വികസന പ്രവർത്തനം കൊണ്ടും ജനക്ഷേമ പ്രവർത്തനം കൊണ്ടും ബീഹാറിൽ വീണ്ടും നിലയുറപ്പിച്ച് നിതീഷ് കുമാർ. ബീഹാറിലെ എൻ ഡി എയുടെ വിജയം പ്രധാനമായും മൂന്ന് ഘടകങ്ങളെ ആശ്രയിക്കുന്നു. മെച്ചപ്പെട്ട സാമൂഹിക ജീവിതം, സ്ത്രീകൾക്കുള്ള ക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് ഒന്നേ ദശാംശം അഞ്ച് കോടി വനിതാ സംരംഭകരെ ലക്ഷ്യമിട്ടുള്ള ദശസാരി പദ്ധതി അല്ലെങ്കിൽ മുഖ്യമന്ത്രി മഹിളാ റോജ്ഗർ യോജന. കൂടാതെ നിതീഷ് കുമാർ എന്ന വ്യക്തിയും. നിതീഷ് കുമാറിന്റെ ഉയർച്ചയിലും അദ്ദേഹത്തിന്റെ രണ്ട് പതിറ്റാണ്ട് ഭരണത്തിലും സ്ത്രീകളുടെ വോട്ടിന് പ്രാധാന്യം കണക്കിലെടുക്കുമ്പോൾ ദശചരി പദ്ധതിയെ ചുറ്റിപ്പറ്റിയുള്ള ആഖ്യാനവും വനിതാ വോട്ടർമാർക്കായി മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങളെല്ലാം എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ മൂലക്കല്ലായി മാറി. പുരുഷന്മാരെക്കാൾ സ്ത്രീകളിൽ എട്ട് ദശാംശം എട്ട് ശതമാനം വോട്ടിംഗ് ശതമാനം കൂടുതലാണെന്ന് മുഖ്യമന്ത്രിക്കും സഖ്യകക്ഷികൾക്കും പ്രതീക്ഷ നൽകിയിരുന്നു. പ്രായത്തെ മറികടന്നുകൊണ്ടുള്ളതായിരുന്നു നിതീഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉയർത്തിയപ്പോഴും അദ്ദേഹം എൺപത്തിനാല് റാലികളിൽ പങ്കെടുത്തു. തന്നേക്കാൾ ഏറെ പ്രായം കുറഞ്ഞ തേജസ്വിയേക്കാൾ എണ്ണത്തിൽ ഒരെണ്ണം മാത്രം കുറവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനാല് റാലികളിൽ പ്രസംഗിക്കുകയും രണ്ട് റോഡ് ഷോകളിൽ പങ്കെടുക്കുകയും ചെയ്തതോടെ എൻ ഡി എയുടെ മുഴുവൻ പ്രചരണത്തിന്റെയും ഉത്തരവാദിത്തം നിതീഷ് സ്വയം വഹിച്ചു. ബീഹാറിൽ ഏതെങ്കിലും വിധത്തിൽ നിതീഷിന് അടിപതറിയാൽ അത് ദില്ലിയിലെ എൻ ഡി എ സർക്കാരിന്റെ നിലനിൽപ്പിനെയും സാരമായി ബാധിച്ചേക്കാമായിരുന്നു. രാഷ്ട്രീയത്തിൽ ചാഞ്ഞും ചെരിഞ്ഞും പിന്നെ മലക്കം ചാടിയും എതിരാളികളെയും ഒപ്പം നിർത്തുന്നവരെയും ഞെട്ടിക്കുന്ന പാരമ്പര്യത്തിനുടമയാണ് നിതീഷ്. ആ നിതീഷിനെ ഒപ്പം കൂട്ടിയാണ് മൂന്നാം മോദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിലവിൽ വന്നത്. അതേസമയം R J D, Congress, C P I, C P M, C P I, Mukesh സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ party, Indrajith Prasad ഗുപ്തയുടെ ഇന്ത്യൻ എക്സ്ക്ലൂസീവ് പാർട്ടി തുടങ്ങിയവയുമായിരുന്നു മഹാഗഡ്ബന്ധത്തിലുണ്ടായിരുന്നത്. ആർ ജെ ഡിയുടെയും അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവിന്റെയും കരുത്തിലായിരുന്നു ഈ സഖ്യത്തിന്റെ നിലനിൽപ്പ്. യുവ വോട്ടർമാർക്കിടയിലെ തേജസ്വിയുടെ സ്വീകാര്യതയും മറ്റും വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുവെങ്കിലും അത് നടന്നില്ല. താരതമ്യേന ദുർബലമായ കോൺഗ്രസും ചില മേഖലകളിൽ മാത്രം ഒതുങ്ങിയ മറ്റു പാർട്ടികളും ചേർന്ന് മഹാഗഡ്ബന്ധനായി തെരഞ്ഞെടുപ്പിനിറങ്ങിയെങ്കിലും വിജയിക്കാനായില്ല. മുസ്ലിം യാദവ വോട്ട് ബാങ്കിനെ ആശ്രയിച്ചു നിന്ന ആർ ജെ ഡിക്ക് ഇക്കാലങ്ങളിൽ അവരുടെ അടിത്തറ വിപുലപ്പെടുത്താൻ കഴിയാതെ പോയതും പരാജയത്തിന്റെ കാരണമാണ്. മാത്രമല്ല, ജൻസുരാജ് പാർട്ടിയും ഒവൈസിയുടെ A M I M A പാർട്ടിയും ആർ ജെ ഡിയുടെ കോൺഗ്രസിന്റെയും വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തി. ഇത് എൻ ഡി എക്ക് ഗുണകരമായി മാറുകയും ചെയ്തു. സ്വാധീന മേഖലകൾക്ക് പുറത്ത് അതീവ ദുർബലമായിരുന്നു ആർ ജെ ഡിയുടെ സംഘടനാ ശക്തി. കോൺഗ്രസിന്റെ സംഘടനാ ബലവും ദുർബലമായിരുന്നു. സഖ്യമായിരിക്കെ തന്നെ പതിനഞ്ചോളം സീറ്റിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ സൗഹൃദ മത്സരം നടന്നതും വിനയായി. മുകേഷ് സാഹ്നിയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച നിഷാദ് സമുദായത്തിന്റെയും മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെയും വോട്ട് ബാങ്ക് പ്രതീക്ഷിച്ചെങ്കിലും അത് വോട്ടായി മാറിയില്ല. തുടക്കത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വിയെ ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസ് വിസമ്മതിച്ചതും അശോക് ഗെഹ്ലോട്ട് ഇടപെട്ട് മഞ്ഞുരുക്കിയതും എല്ലാം ജനം കണ്ടു. കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ മത്സരിച്ചു കേവലം പത്തൊമ്പത് സീറ്റിലാണ് കോൺഗ്രസിന് ജയിക്കാനായത്. ഇത്തവണ തിരിച്ചടി അതിന്റെ ഇരട്ടിയായി. നിതീഷ് എൻ ഡി എ സഖ്യത്തിന് മുന്നിൽ കീഴടങ്ങുമ്പോൾ ബീഹാറിന്റെ ജാതി രാഷ്ട്രീയത്തിൽ യാദവ മുസ്ലിം വോട്ട് ബാങ്കിനപ്പുറത്തേക്ക് തേജസ്വിക്കും ആർ ജെ ഡിക്കും വളരാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. Web desk Karma News.